ലോകത്തിലെ ഏറ്റവും ദുഃഖമുള്ള മൃഗം? ഓപ്ഷൻ എ നായ, ബി ആന, സി ധ്രുവക്കരടി, ഡി പൂച്ച. ഉത്തരം ഓപ്ഷൻ സി ധ്രുവക്കരടി. നാവ് ഉപയോഗിച്ച് തലച്ചോർ പൊതിഞ്ഞു വയ്ക്കുന്ന പക്ഷി? ഓപ്ഷൻ എ കാക്ക, ബി മരംകൊത്തി, സി താറാവ്, ഡി മയിൽ. ഉത്തരം ഓപ്ഷൻ ബി മരംകൊത്തി. കൃത്രിമ ചൊവ്വ സ്വന്തം രാജ്യത്ത് സൃഷ്ടിച്ച രാജ്യം? Option A India, B Japan, C America, D China. ഉത്തരം ഓപ്ഷൻ ഡി ചൈന. ഇതുവരെ എത്ര പേർ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? ഓപ്ഷൻ എ പതിനഞ്ച്, ബി പന്ത്രണ്ട്, സി പതിനേഴ്, ഡി ഒന്ന്. ഉത്തരം ഓപ്ഷൻ ബി പന്ത്രണ്ട്. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം? ഓപ്ഷൻ എ സിംഹം, ബി കടുവ, സി കരടി, ഡി കാട്ടുനായ. ഉത്തരം ഓപ്ഷൻ ഡി കാട്ടുനായ. ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പഴം ഏതാണ്? ഓപ്ഷൻ എ ആപ്പിൾ, ബി മാങ്ങ, സി വാഴപ്പഴം, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ ബി മാങ്ങ. എലികൾക്കായി ഒരുക്കിയ ആരാധനാലയം എവിടെ? Option A Keralam, B Tamil Nadu, C Punjab, D Rajasthan. ഉത്തരം ഓപ്ഷൻ ഡി രാജസ്ഥാൻ. സ്കൂൾ യൂണിഫോം ഇല്ലാത്ത രാജ്യം? Option A India, B Japan, C Brazil, D China. ഉത്തരം ഓപ്ഷൻ സി ബ്രസീൽ. മൂർച്ചയുള്ള പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി? ഓപ്ഷൻ എ ആന, ബി ജിറാഫ്, സി കടുവ, ഡി മുതല. ഉത്തരം ഓപ്ഷൻ ഡി മുതല. മൂക്ക് ഇല്ലെങ്കിലും മണം തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ കൊതുക്, ബി മാൻ, സി തേനീച്ച, ഡി ആന. ഉത്തരം ഓപ്ഷൻ എ കൊതുക്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദാനം ചെയ്യുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ എ വൃക്ക, ബി കണ്ണ്, സി മൂക്ക്, ഡി ചെവി.
ഉത്തരം ഓപ്ഷൻ ബി കണ്ണ്. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? ഓപ്ഷൻ എ പപ്പായ, ബി മുന്തിരി, സി ആപ്പിൾ, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ എ പപ്പായ. മീനിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നമുണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മുട്ട, ബി പാൽ, സി ദോശ, ഡി ചോറ്. ഉത്തരം ഓപ്ഷൻ ബി പാൽ. പുകവലി പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ മുട്ട, ബി ഉപ്പ്, സി പഞ്ചസാര, ഡി പൊറോട്ട. ഉത്തരം ഓപ്ഷൻ സി പഞ്ചസാര. ബുദ്ധി പെട്ടെന്ന് കുറയ്ക്കുന്ന പ്രവൃത്തി ഏതാണ്? ഓപ്ഷൻ എ ഭക്ഷണക്കുറവ്, ബി ദാഹക്കുറവ്, സി ഉറക്കക്കുറവ്, ഡി വ്യായാമക്കുറവ്. ഉത്തരം ഓപ്ഷൻ സി ഉറക്കക്കുറവ്. ഹൃദയമിടിപ്പ് ഏറ്റവും കുറഞ്ഞ ജീവി? ഓപ്ഷൻ എ തിമിംഗലം, ബി ആന, സി പൂച്ച, ഡി നായ. ഉത്തരം ഓപ്ഷൻ എ തിമിംഗലം. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലിൽ എത്ര അസ്ഥികൾ ഉണ്ട്? ഓപ്ഷൻ എ പന്ത്രണ്ട്, ബി നാൽപ്പത്തിയെട്ട്, സി അഞ്ച്, ഡി ഇരുപത്തിനാല്. ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിനാല്. തൈര് ഉണ്ടാക്കാൻ പറ്റാത്തത് ഏത് മൃഗത്തിൻ്റെ പാലാണ്? ഓപ്ഷൻ എ ആട്, ബി പശു, സി കഴുത, ഡി ഒട്ടകം. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകം. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏതാണ്? Option A olive, B palm oil, C വെളിച്ചെണ്ണ, ഡി നല്ലെണ്ണ. ഉത്തരം ഓപ്ഷൻ എ ഒലിവ്. മറവി കുറയ്ക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ മുട്ട, ബി പാൽ, സി കൂൺ, ഡി കടല. ഉത്തരം ഓപ്ഷൻ സി കൂൺ. മുടി കൊഴിച്ചിലിന് പ്രധാന കാരണം എന്തിൻ്റെ ഉപയോഗമാണ്? ഓപ്ഷൻ എ എണ്ണ, B soap, C shampoo, D serum. ഉത്തരം ഓപ്ഷൻ ബി സോപ്പ്. ജനിച്ചാൽ മനുഷ്യ ശരീരത്തിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഓപ്ഷൻ എ കണ്ണ്, ബി മൂക്ക്, സി ചെവി, ഡി ഹൃദയം.
ഉത്തരം ഓപ്ഷൻ ഡി ഹൃദയം. ചിക്കൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം? ഓപ്ഷൻ എ പത്ത് ദിവസം, ബി രണ്ട് ദിവസം, സി അഞ്ച് ദിവസം, ഡി ഒരു ദിവസം. ഉത്തരം ഓപ്ഷൻ ബി രണ്ട് ദിവസം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗം ഏതാണ്? ഓപ്ഷൻ എ കണ്ണ്, ബി നാവ്, സി ഹൃദയം, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ ഡി കരൾ. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ കുറയ്ക്കേണ്ടത് എന്താണ്? ഓപ്ഷൻ എ ഉപ്പ്, ബി പുളി, സി മധുരം, ഡി കയ്പ്. ഉത്തരം ഓപ്ഷൻ സി മധുരം. മുറിച്ചു വച്ചാൽ ബാക്ടീരിയകൾ പെരുകുന്ന പച്ചക്കറി? ഓപ്ഷൻ എ വഴുതന, ബി മത്തൻ, സി ഉള്ളി, ഡി തക്കാളി. ഉത്തരം ഓപ്ഷൻ സി ഉള്ളി. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം ഏതാണ്? ഓപ്ഷൻ എ മുപ്പത്തഞ്ച്, ബി ഇരുപത്തിരണ്ട്, സി പതിനെട്ട്, ഡി ഇരുപത്തിയഞ്ച്. ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തിയഞ്ച്. ആയുസ്സ് കുറയ്ക്കുന്ന ഭക്ഷണ നേരം ഏതാണ്? ഓപ്ഷൻ എ രാവിലെ, ബി ഉച്ചയ്ക്ക്, സി രാത്രി, ഡി വൈകുന്നേരം. ഉത്തരം ഓപ്ഷൻ സി രാത്രി. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ സ്രാവ്, ബി തിമിംഗലം, സി മത്തി, ഡി ഡോൾഫിൻ. ഉത്തരം ഓപ്ഷൻ ഡി ഡോൾഫിൻ. പ്രമേഹം പെട്ടെന്ന് കൂട്ടുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ ഗോതമ്പ്, ബി ഓട്സ്, സി ചോറ്, ഡി പാല്. ഉത്തരം ഓപ്ഷൻ സി ചോറ്.